ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഉറിവഴിപാട് നടത്തുന്ന ലോകത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണന് ഉറി വഴിപാട് ചെയ്താൽ എല്ലാ കാര്യങ്ങളും സാധിക്കും എന്നാണ് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നത്. എല്ലാ ദിവസവും ഭക്തർക്ക് ഉറി വഴിപാട് നടത്താം. രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ആറേകാല് വരെയുമാണ്. ഉറിയിൽ ഭഗവാന്റെ നിവേദ്യങ്ങളായ വെണ്ണ, കദളിപ്പഴം, കൽക്കണ്ടം, ഉണ്ട ശർക്കര, മലർ, പഞ്ചസാര, അവൽ, ഉണക്കമുന്തിരി, ഉണ്ണിയപ്പം, വെളുത്ത എള്ളിൻ്റെ എള്ളുണ്ട ഇവ നിറയ്ക്കാം. ഉറിയും കലവും അതിൽ നമ്മുടെ ഇഷ്ടപ്രകാരം നിറയ്ക്കാനുള്ള വസ്തുക്കളും ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കും. ഉറി നിറയ്ക്കാനുള്ള വെണ്ണ, അവൽ, പഞ്ചസാര, കൽക്കണ്ടം, ഉണ്ടശർക്കര, കദളിപ്പഴം എപ്പോഴും ക്ഷേത്രത്തിൽ ലഭിക്കും. ലഡുവും ഉണ്ണിയപ്പവും വ്യാഴവും ഞായറും രോഹിണി ദിവസവും വൈകുന്നേരം ലഭിക്കും. അതുപോലെ വെളുത്ത എള്ളിൻ്റെ എള്ളുണ്ട, ഉണക്കമുന്തിരി ഇവ ഭക്തർ പറയുന്നതനുസരിച്ച് ക്ഷേത്രത്തിൽ തയ്യാർ ചെയ്തു തരും. ഉറി നിറയ്ക്കുന്നതിനും അത് സമർപ്പിക്കുന്നതിനും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനായിട്ട് ആചാര്യസ്ഥാനത്ത് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഒരാളുണ്ടാവും. ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉറിയും കലവും നമ്മൾ എടുത്ത് നൽകണം. തുടർന്ന് ഉറി കെട്ടിയ ശേഷം
കണ്ടം, പഞ്ചസാര, കദളിപ്പഴം, ലഡ്ഡു ഇവ ഭക്തൻ്റെ ഇഷ്ടമനുസരിച്ച് നിറച്ച ഉറി ശ്രീകോവിലിന് ചുറ്റും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഒരു പ്രദക്ഷിണം വെച്ച ശേഷം നമസ്കാര മണ്ഡപത്തിൽ വയ്ക്കുന്നു. അതിനുശേഷം ഉറിയിലെ വിഭവം മേൽശാന്തി ഉണ്ണിക്കണ്ണന് നേദിക്കുന്നു. ശേഷം ഉറി സമർപ്പിച്ചയാൾ കൊച്ചുകുട്ടികൾക്ക് ആദ്യം പ്രസാദമായി നൽകും. ഇതാണ് ഉറി വഴിപാട് ചടങ്ങ്. മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ. ഉറി വഴിപാടിന് ഒപ്പം തന്നെ പ്രസിദ്ധമാണ് ഇവിടുത്തെ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയും. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായാണ് ഇത് നടത്തുന്നത്. എല്ലാ രോഹിണി നാളിലും രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ ഒരു മണിക്കൂർ നേരമാണ് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടക്കുന്നത്. പൂജയിൽ നമ്മൾ കൊണ്ടുവന്ന ധനം ഒരു വെറ്റിലയിൽ വെച്ച് ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണന് സമർപ്പിച്ച് നമ്മുടെ ഉദ്ദിഷ്ട കാര്യം പ്രാർത്ഥിക്കുന്നതാണ് പൂജയിലെ പ്രധാന ചടങ്ങ്. വിവാഹ തടസ്സം, ജോലി തടസ്സം, സന്താന തടസ്സം എന്നിവ മാറ്റുവാനാണ് ഇത് ആളുകൾ പ്രധാനമായും ചെയ്യുന്നത്. അതുപോലെ നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കിട്ടുന്നതിനായി ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് നേർന്നാൽ കളഞ്ഞു പോയ സാധനം തിരികെ കിട്ടുമെന്നാണ് വിശ്വാസം.